2024-ഇറങ്ങിയ vijay Sethupathi യും manju variyar ഉം പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിച്ച Viduthalai 2 എന്ന സിനിമയുടെ എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. എന്തിനാണ് വാദ്യാർ അത്രയും ആൾക്കാരെ ബോംബ് വെച്ച് കൊന്നത്? വാദ്യാർ എന്തിനാണ് ഒരുപാട് പോലീസുകാരുടെ ജീവൻ കളയാൻ ഇടയാക്കിയത്? വാദ്യാർ എങ്ങനെ ഇങ്ങനെയായി? ഇതിനെല്ലാം ഉത്തരം തരുന്ന ഒരു സിനിമയാണ് വാദ്യാർ 2. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Viduthalai 1 എവിടെയാണോ അവസാനിച്ചത് അവിടെ നിന്നുമാണ് Viduthalai 2 ആരംഭിക്കുന്നത്. കുമരേശൻ എന്ന കോൺസ്റ്റബിൾ വാദ്യാരെ അറസ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം DYSP Anilkumar വാദ്യാരെ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ വാദ്യാരെ ഏതൊക്കെ രീതിയിൽ ചോദ്യം ചെയ്തിട്ടും വാദ്യാർ ഒന്നിനും ഉത്തരം കൊടുക്കാൻ തയ്യാറാവുന്നില്ല. തൻ്റെ മലവാൾ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയാൽ മാത്രമേ താൻ എല്ലാത്തിനും ഉത്തരം പറയുള്ളൂ എന്ന് വാദ്യാർ ചട്ടം പിടിക്കുന്നു. പോലീസിലെ ഒരു ടീം വാദ്യാരെ അവിടേക്ക് കൊണ്ടുപോവാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, വണ്ടി ഓട്ടിക്കാൻ ആരുമില്ല. കുമരേശനായിരുന്നു ഡ്രൈവർ. പക്ഷേ കുമരേശൻ വാദ്യാരെ പിടിച്ചപാടെ OC കുമരേശനെ പഴയ വൈരാഗ്യത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്ത് കളയുകയാണ്. ഇതറിഞ്ഞ അനിൽകുമാർ OCയെ വഴക്ക് പറയുന്നു. തിരിച്ച് കുമരേശനെ ഡ്രൈവർ പോസ്റ്റിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെ ഈ OC Kumaresan അടങ്ങുന്ന പോലീസുകാരുമായി ചേർന്ന് വാദ്യാരെ ആ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേ സമയം കളക്ടറുടെ അടുത്ത് വന്ന് മിനിസ്റ്റർ വളരെയധികം ദേഷ്യപ്പെടുകയാണ്. കാരണം വാദ്യാരെ പിടിക്കുന്ന സമയത്തുണ്ടാവുന്ന സംഘർഷത്തിൽ കുറച്ചു പേർ മരിക്കുന്നുണ്ട്. ഇത് ജനങ്ങൾ അറിയുകയാണെങ്കിൽ തനിക്ക് വളരെ പ്രശ്നമാണെന്ന് ആ മിനിസ്റ്റർ പറയുന്നു. എന്നാൽ ഈ മിനിസ്റ്റർ പറയുന്ന പല കാര്യത്തിനും ഈ കളക്ടർ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. അവസാനം സഹികെട്ട് മിനിസ്റ്റർ ചോദിക്കുകയാണ്, CM ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത് ഈ നടന്നതിനൊക്കെ? അപ്പോൾ കളക്ടർ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്, വാദ്യാരെ പിടിച്ച കാര്യം വലിയ ബ്രേക്കിംഗ് ന്യൂസായി കൊടുക്കാം, അപ്പോൾ ഇതിൽ നടന്ന മരണത്തിന്റെ കാര്യമൊക്കെ ആൾക്കാരങ്ങ് മറന്നേക്കുമെന്ന് കളക്ടർ പറയുന്നു. ഇത് കേട്ട മിനിസ്റ്റർ സന്തോഷപ്പെടുകയാണ്. അപ്പോഴാണ് മിനിസ്റ്റർ അറിയുന്നത് വാദ്യാരെ പിടിച്ച കാര്യം. ആ മിനിസ്റ്ററുടെ സന്തോഷത്തിന്റെ പിന്നിലെ കാര്യം ഇതായിരുന്നു, വാദ്യാരെ പിടിച്ചതുകൊണ്ട് ഇനി മലവാൾ ഗ്രാമത്തിൽ ഫാക്ടറിയോ മറ്റ് പ്രവർത്തനങ്ങളോ നടന്നിരുന്നാലും ആരും എതിർക്കാനില്ല. അതുവഴി ഈ മിനിസ്റ്ററിന് ഒരുപാട് പണവും കിട്ടും. ഈ സമയം വാദ്യാരെ കുമരേശൻ അടങ്ങുന്ന ടീം മലവാൾ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വാദ്യാർ തന്റെ കഥ പറയാൻ തുടങ്ങുകയാണ്. വാദ്യാർ ഇങ്ങനെ ആയി മാറാൻ കാരണം ആദ്യം കാരണക്കാരനായത് കറുപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. കറുപ്പൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ ആ നാട്ടിലെ ജമ്മി പിടിച്ചു കൊണ്ടുപോയി ഒരു ദിവസം കൂടെ വെച്ച് ഉപദ്രവിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങളോട് ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ അവിടെ സ്ഥിരമായിരുന്നു. തൻ്റെ പെണ്ണിനെ പിടിച്ചുകൊണ്ട് പോയി എന്നറിഞ്ഞ കറുപ്പൻ കുറച്ച് ആൾക്കാരുമായി ജമ്മിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് വാദ്യാരുടെ വീട്ടിലിരുന്ന് വാദ്യാർ കാണുന്നുണ്ട്. വാദ്യാർ ആ സമയത്ത് ഇപ്പോഴുള്ളതുപോലെ വലിയൊരു പടയുടെ നേതാവൊന്നുമായിരുന്നില്ല, വെറും ഒരു സ്കൂൾ ടീച്ചർ മാത്രമായിരുന്നു. വാദ്യാർ ചിന്തിക്കുകയും ചെയ്തു ഇവർ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എന്നാൽ കറുപ്പൻ നേരെ ജമ്മിയുടെ വീട്ടിലെത്തി ജമ്മിയെ കൊല്ലുകയാണ്. കറുപ്പൻ്റെ സ്ഥാനത്ത് ആരായിരുന്നാലും അങ്ങനെ ചിന്തിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് കരുതി വാദ്യാർ കറുപ്പനെ ഒരു സ്ഥലത്ത് ഒളിപ്പിക്കുകയാണ്. എന്നാൽ ഈ കൊല്ലപ്പെട്ട ജമ്മിയുടെ മകൻ കറുപ്പന് വേണ്ടി കറുപ്പൻ്റെ ആൾക്കാരെയെല്ലാം വളരെ ക്രൂരമായി ഉപദ്രവിക്കുകയാണ്. ഇത് കണ്ട വാദ്യാർക്ക് ഒരാശയം തോന്നുകയാണ്, കാര്യങ്ങളെല്ലാം പോലീസിനെ അറിയിക്കാം. അങ്ങനെ വാദ്യാർ പോലീസിനെ അറിയിക്കുന്നു. കറുപ്പൻ ഇരിക്കുന്ന സ്ഥലവും പോലീസിന് കാണിച്ചു കൊടുക്കുന്നു.
നിയമത്തിന് മുന്നിൽ ഹാജരാക്കിയാൽ കറുപ്പൻ്റെ ജീവൻ രക്ഷപ്പെടുമല്ലോ എന്ന് കരുതിയാണ് വാദ്യാർ അത് ചെയ്യുന്നത്. പക്ഷേ പോലീസ് ആ ജമ്മിയുടെ ആളായിരുന്നു. കറുപ്പനെ ജമ്മിയുടെ മകൻ കൊല്ലുകയാണ്. മരിക്കുന്നതിന് മുമ്പ് കറുപ്പൻ വാദ്യാരോട് ഒരു കാര്യം പറയുകയാണ്, നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്, ആ നിങ്ങൾ തന്നെ എന്നോട് ഇത് ചെയ്തുവല്ലോ എന്ന്. ഇത് കേട്ട വാദ്യാർക്ക് മനസ്സിൽ കുറ്റബോധം തോന്നുകയാണ്. പിന്നീട് വാദ്യാരെയും ഈ പോലീസും ജമ്മിയും കൂടെ ചേർന്ന് അടിച്ച് ഒരു പരിവമാക്കുകയാണ്. വാദ്യാരെ അവർ കൊല്ലാൻ തയ്യാറാകുന്നില്ല. കാരണം എന്തെന്നാൽ വാദ്യാർ ഒരു സ്കൂൾ ടീച്ചറാണ്. സ്കൂൾ ടീച്ചറെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാകും എന്ന് കരുതിയാണ് വാദ്യാരെ അവർ കൊല്ലാത്തത്. ഇങ്ങനെ അടിപ്പെട്ട് കിടക്കുന്ന വാദ്യാരെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുന്നത് KK എന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അയാളുടെ ആശയങ്ങളിൽ ആകൃഷ്ടനായ വാദ്യാർ അവരുടെ കൂടെ ചേരുകയാണ്. അങ്ങനെ KK വാദ്യാർക്ക് ഒരു ജോലി കൊടുക്കുകയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പഞ്ചസാര ഫാക്ടറി ഉണ്ട്. അവിടെ നടന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്തിയ ഒരാളെ പഞ്ചസാര ഫാക്ടറിയുടെ ഓണർ വളരെ ക്രൂരമായി കൊന്നുകളഞ്ഞു. ഇനി അങ്ങനെയൊന്ന് നടക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു യൂണിയൻ തുടങ്ങണമെന്നും അവിടെയുള്ള തൊഴിലാളികൾക്ക് തൻ്റെ കടമ എന്താണെന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടി വാദ്യാരെയും കുറച്ച് ആൾക്കാരെയും ആ ഫാക്ടറിയിലേക്ക് ജോലിക്ക് KK അയക്കുകയാണ്. ആ ഫാക്ടറിയിൽ ജോലിക്കെത്തിയ വാദ്യാർ കറുപ്പൻ എന്നുള്ള പേരിലാണ് അവിടെ തൊഴിൽ ചെയ്യുന്നത്. അവിടെ എത്തിയ വാദ്യാർ അവിടെയുള്ള തൊഴിലാളികൾക്കെതിരെ നടക്കുന്ന പല അനീതിക്കെതിരെയും പ്രതികരിക്കുകയും അവിടെയുള്ള തൊഴിലാളികൾക്ക് പലതും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവിടെ ഒരു യൂണിയൻ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഈ അവസരത്തിലാണ് നായികയെ സിനിമയിൽ കാണിക്കുന്നത്. നമ്മുടെ നായിക ഈ ഫാക്ടറിയുടെ ജമ്മിയുടെ മകളാണ്. ഈ ജമ്മിയും മകനും മറ്റുള്ളവരോട് കാണിക്കുന്നത് പോലത്തുള്ള ക്രൂര ചിന്താഗതിയൊന്നും നായികയ്ക്കില്ല. എല്ലാ മനുഷ്യരെയും സമന്മാരായാണ് നായിക കണ്ടിരുന്നത്. കൂടാതെ ആ ഫാക്ടറിയിൽ ഒരു യൂണിയൻ ഉണ്ടാകണമെന്ന് നായികയും ആഗ്രഹിച്ചിരുന്നതാണ്. ഇതെല്ലാം മനസ്സിലാക്കിയ വാദ്യാർ നായികയെ സ്നേഹിക്കുകയാണ്. നായിക തൻ്റെ അച്ഛനെയും സഹോദരനെയും എതിർത്ത് വാദ്യാരെ കല്യാണം കഴിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ഫ്ലാഷ് ബാക്കിൽ നിന്ന് പ്രസന്റിലേക്ക് സിനിമ വരികയാണ്. പോലീസുകാർ വാദ്യാരെയും കൊണ്ട് കാട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പരിധി എത്തിയപ്പോൾ വഴി ഇനി വാദ്യാർക്ക് മാത്രമേ അറിയുകയുള്ളൂ. കുറ്റവാളിയായ വാദ്യാരുടെ വാക്ക് കേട്ട് മുന്നോട്ട് പോകുന്നത് അത്ര പന്തിയല്ല എന്നുള്ള കാര്യം ഓസിക്ക് മനസ്സിലാവുന്നു. ഈ സമയം തന്നെ അനിൽകുമാറിൻ്റെ ഫോൺ വരികയാണ്. അവരുടെ ഗ്രൂപ്പിലെ ഒരു ഏട്ട് വാദ്യാരുടെ ചാരനായിരുന്നു. അയാളെ അവർ പിടിച്ചിരിക്കുകയാണ്. അതിലൂടെ അവർക്ക് ഒരു കാര്യം മനസ്സിലായി എന്നും നിങ്ങളുടെ കൂട്ടത്തിലും ഒരു ചാരൻ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നും അനിൽകുമാർ ഓസിയോട് പറയുന്നു. പോലീസുകാർ വാദ്യാരെയും കൊണ്ട് ഗ്രാമത്തിലേക്കുള്ള യാത്ര പിന്നെയും കാട്ടിലൂടെ തുടരുകയാണ്. ഈ സമയം തൻ്റെ കഥ വാദ്യാർ പിന്നെയും തുടരുകയാണ്. വാദ്യാരുടെ കല്യാണമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മരണം നടക്കുകയാണ്. ഒരു പാവപ്പെട്ടവൻ്റെ മരണം. മരിച്ചത് താഴ്ന്ന കുലത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് പൊതുവഴി യൂസ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല എന്ന് ഉയർന്ന കുലത്തിൽപ്പെട്ടവർ നിർബന്ധം പിടിച്ചിരുന്നു. അത് അവിടത്തുള്ള രീതി തന്നെയായിരുന്നു. പൊതുവഴിയിലൂടെ കൊണ്ടുപോകുന്നതിന് പകരം മരണം നടന്നയാളെ 6 വഴി കൊണ്ടുപോകാനായിരുന്നു നിർദ്ദേശം. എന്നാൽ ആറിലാണെങ്കിൽ നിറച്ചു വെള്ളം. അതുവഴി മരണം നടന്ന ആളെയും കൊണ്ടുപോയാൽ ഇനിയും ആൾക്കാർ മരിക്കും. അങ്ങനെ പൊതുവഴിയിലൂടെ മരണം നടന്ന ആളെയും കൊണ്ടുപോയ ഈ സാധാരണപ്പെട്ട ആൾക്കാരെ ഉന്നത കുലത്തിലുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് മർദ്ദിക്കുകയാണ്. അതുകൊണ്ട് വാദ്യാർ ഒരു തീരുമാനമെടുക്കുന്നു. സമാധാനത്തിന്റെ പാതയിൽ പോയാൽ പൊതുവഴിയിലൂടെ സഞ്ചരിക്കാൻ ഇവർ സമ്മതിക്കില്ല. വാദ്യാർ വാളും മറ്റ് ആയുധങ്ങളുമായി ഈ മരണം നടന്ന ആളെയും കൂട്ടി പൊതുവഴിയിലൂടെ വരുന്നു. അങ്ങനെ വഴിതടയാൻ വന്ന ഉയർന്ന കുലത്തിലുള്ളവരെ വിരട്ടി ആ വഴിയിൽ നിന്നും അകറ്റി വാദ്യാർ ആ വഴിയിലൂടെ മരിച്ച ആളെയും കൊണ്ട് പോവുക തന്നെ ചെയ്യുന്നു. ഇതറിഞ്ഞ് KK വാദ്യാരോട് പിണക്കം പ്രകടിപ്പിക്കുകയാണ്. പാർട്ടിയുടെ രീതി ഒരിക്കലും ആക്രമണത്തിൻ്റെ പാതയല്ല, പാർട്ടി സമാധാനത്തിൻ്റെ പാതയിൽ തന്നെ പോകണം. പാർട്ടിയോട് ക്ഷമ പറഞ്ഞ് പാർട്ടിയോട് കൂടെ നിൽക്കാൻ വാദ്യാരോട് KK പറയുന്നു. എന്നാൽ വാദ്യാർ പറയുന്നത് ഇങ്ങനെയാണ്: സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ആക്രമണത്തിൻ്റെ പാത സ്വീകരിക്കേണ്ടി വന്നാൽ അത് സ്വീകരിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞ് പാർട്ടിയിൽ നിന്ന് താൻ വിട്ടു നിൽക്കുകയാണെന്നും KKയോട് പറയുന്നു. അങ്ങനെ KKയും വാദ്യാരും പിരിയുകയാണ്. എന്നാൽ മറുവശത്ത് ആ ജമ്മി വളരെയധികം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇന്നവർ റോഡ് വരെ വന്നു, നമ്മുടെ ഫാക്ടറിയിൽ വന്ന് യൂണിയൻ ഉണ്ടാക്കി, യവന്മാരെ ഇനി വെറുതെ വിടാൻ പറ്റില്ല, യവന്മാരുടെ പാർട്ടിയും ആ നേതാവുമാണ് ഇതിനെല്ലാം കാരണം. അവർ KKയെ തട്ടിക്കൊണ്ടുപോയി കൊല്ലുകയാണ്. ഇതറിഞ്ഞ വാദ്യാർക്ക് വല്ലാതെ സങ്കടമാവുകയാണ്. കാരണം KK എന്ന് പറയുന്നത് വാദ്യാർക്ക് ഒരു അച്ഛനെ പോലെയായിരുന്നു. വാദ്യാർ അവർക്കെതിരെ നിൽക്കുന്ന എല്ലാ ജമ്മിമാരെയും തീർത്ത് കളയണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയാണ്. ഈ തീർത്ത് കളയണം എന്നുള്ളവരുടെ കൂട്ടത്തിൽ നമ്മുടെ നായികയുടെ അച്ഛനും സഹോദരനും ഉണ്ട്. ഇവരുടെ വർത്തമാനം കേട്ട നായിക പറയുകയാണ്, നിങ്ങൾ തീർക്കാൻ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ മാത്രമല്ല സഹോദരനെയും തീർക്കണം, ഇല്ലെങ്കിൽ അവനും നിങ്ങൾക്കൊരു ദോഷമായി വരും പിന്നീട്. സ്വന്തം ഭാര്യയുടെ തന്നെ അനുമതി കിട്ടിയതോടുകൂടി വാദ്യാർ എല്ലാ ജമ്മിമാരെയും തീർത്ത് കളയുകയാണ്. ഇനി സിനിമയിൽ പ്രസന്റാണ് കാണിക്കുന്നത്. വാദ്യാരെയും കൊണ്ട് പോകുന്ന പോലീസുകാർ വണ്ടിയിൽ വഴിയറിയാതെ ചുമ്മാ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തയ്യാറാവുന്നു. വാദ്യാർ പറയുന്നു, വഴി എനിക്കറിയാം, ഞാൻ പറയുന്നതിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായ സ്ഥലത്ത് എത്താൻ പറ്റുമെന്ന് പറയുന്നു. എന്നാൽ ആ ഓഫീസർ അതിന് സമ്മതിക്കുന്നില്ല. അവസാനം കണ്ട വഴിയിലൂടെ എല്ലാം പോയി ഒരു വലിയ കുഴിയിൽ ഈ ഓഫീസർ ചെന്ന് വീഴുകയാണ്. അവിടെ നിന്നും ആ ഓഫീസർ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ മരണഭയത്തിൽ ആള് മൂത്രമൊഴിച്ച് പോവുകയാണ്. ഇത് കണ്ട് കൂടെ ഉണ്ടായിരുന്ന ബാക്കി പോലീസുകാരെല്ലാം ചിരിക്കുകയാണ്. ഈ സമയത്താണ് ആ ഓഫീസറുടെ വായിൽ നിന്ന് ഒരു സത്യം പുറത്തു വരുന്നത്. കുമരേശന് മുമ്പ് ഈ പോലീസ് സേനയിൽ വേറൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു. ആ ഡ്രൈവറെ കൊന്നത് വാദ്യാരാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആ ഡ്രൈവറെ കൊന്നത് വാദ്യാറായിരുന്നില്ല, ഈ ഓഫീസറായിരുന്നു. ഇയാളുടെ ഈഗോ കാരണം ആ പാവം പോലീസ് ഡ്രൈവറെ ഈ ഓഫീസർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇതറിഞ്ഞ മറ്റു പോലീസുകാർ ഈ ഓഫീസർക്കെതിരെ തിരിയുന്നുണ്ട്. അവസാനം വാദ്യാരാണ് അവരെ എല്ലാവരെയും തടഞ്ഞു നിർത്തുന്നത്. വാദ്യാർ വീണ്ടും തൻ്റെ കഥ പറയാൻ തുടങ്ങുകയാണ്. വാദ്യാർ അടങ്ങുന്ന മക്കൾ പട അക്രമ സമരത്തിലേക്ക് പൂർണ്ണമായും ഇറങ്ങുകയാണ്. ഇതിനുടെ ഇടയിൽ മക്കൾ പടയുടെ ഇടയിൽ തന്നെ കയ്യബദ്ധത്തിൽ ചെറിയൊരു സ്ഫോടനം നടക്കുകയും അതിൽ കുറേ ആൾക്കാർ മരിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട വാദ്യാർ ഇനി ആക്രമണ സമരമൊന്നും വേണ്ട എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നു. ഇത് കേട്ട ഒരു പോലീസുകാരൻ ചോദിക്കുന്നു, പിന്നെ എന്തിനാണ് റെയിൽവേ പാളത്തിൽ നിങ്ങൾ ഗുണ്ടുവച്ചത്, അത്രയും ആൾക്കാരുടെ മരണത്തിന് ഇടയാക്കിയത്? വാദ്യാർ പറയുന്നു, ശരിയാണ്, ഗുണ്ടുവച്ചത് എന്നുള്ളത് കാര്യം സത്യമാണ്, പക്ഷേ അത് ട്രെയിൻ വരുന്നതിന് 2 മണിക്കൂർ മുമ്പായിരുന്നു. എല്ലാ പേരെയും ഒന്ന് പേടിപ്പിക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഒരു അനക്കവും ഉണ്ടായില്ല. ട്രെയിൻ വരുന്നതിന് മുമ്പ് വരെയും ആരും വന്നില്ല. അവസാനം മക്കൾ പടയിലെ ആൾക്കാർ തന്നെ ആ ട്രെയിൻ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ ആരെയും കൊല്ലണമെന്ന് മക്കൾ പടയ്ക്ക് ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചിലർ മറിച്ചാണ് ചിന്തിച്ചത്.
ഒരുപാട് ആൾക്കാർ മരിക്കുമ്പോൾ മക്കൾ പടയ്ക്കെതിരെ ജനങ്ങൾ തിരിയും. അതിലൂടെ മക്കൾ പടയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനും അവരെ ഇല്ലാതാക്കാനും കഴിയുമെന്ന് അവർ ചിന്തിച്ചു. ഇത് കേട്ട കുമരേശനും മറ്റു പോലീസുകാർക്കെല്ലാം വാദ്യാർ തങ്ങൾ വിചാരിച്ചതുപോലുള്ള ഒരാളല്ല എന്നുള്ള കാര്യത്തിൽ ബോധ്യമാകുന്നു. ഇതേ സമയം കളക്ടറുടെ അടുത്തിരുന്ന മിനിസ്റ്റർക്ക് ഒരു കോൾ വരുന്നുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ OC എന്ന് വിളിക്കുന്ന പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, മലവാൾ ഗ്രാമത്തിലുള്ള ജനങ്ങളെല്ലാം പിടിച്ചുകൊണ്ടുപോയി ഒരുപാട് രീതിയിൽ ഉപദ്രവിക്കുന്ന ഫോട്ടോയും മറ്റും ഒരു പ്രസ്സിലെ ജോലി ചെയ്യുന്ന ആൾ ഫോട്ടോ എടുത്ത് പ്രസ്സിൽ കൊടുക്കാൻ പോവുകയാണ്. ആ ഫോട്ടോയ്ക്ക് പുറത്തു വരുന്നതിന് മുമ്പേ തടുക്കണമെന്ന് അവർ പറയുന്നു. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് വാദ്യാരെയും കൊണ്ടുപോകുന്ന പോലീസ് ടീമിനെയാണ്. അവരുടെ അടുത്തേക്ക് വാദ്യാരുടെ ആൾക്കാർ എത്തുകയാണ്. എന്നിട്ട് ഈ പോലീസുകാരുടെ കയ്യിലുണ്ടായിരുന്ന തോക്കും വാക്കി ടോക്കിയും എല്ലാം അവർ പിടിച്ചെടുത്തിട്ട് വാദ്യാരെ അവർ മോചിപ്പിക്കുന്നു. വാദ്യാർ ആ പോലീസുകാരോട് പറയുന്നു, എനിക്ക് നിങ്ങളെ ഒന്നും ചെയ്യണമെന്ന് ആഗ്രഹമില്ല, ജീവനും കൊണ്ട് എവിടെയെങ്കിലും ചെന്ന് പറ്റുക എന്ന് പറഞ്ഞിട്ട് വാദ്യാർ ആ ഓസിയുടെ കയ്യിൽ ഒരു ഗണ്ണ് കൊടുക്കുന്നു. എന്നാൽ ആ ഓഫീസർ ആ ഗണ്ണ് വെച്ച് വാദ്യാരെ തിരിച്ച് വെടിവെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നാൽ ഒരു സംഘർഷത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് വാദ്യാറും ടീമും അവിടെ നിന്നും പോവുകയാണ്. വാക്കി ടോക്കി അടക്കം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ആ ഓസിക്കും പോലീസുകാർക്കുമൊന്നും കാര്യം വിളിച്ച് കൃത്യമായി ഒരിടത്തും പറയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ കാടിലൂടെ ഒരുപാട് ദൂരം നടന്ന് ഒരു ചെക്ക് പോസ്റ്റിലെത്തി ഫോൺ വിളിച്ച് കളക്ടറെ കാര്യം അറിയിക്കുകയാണ്. വാദ്യാർ രക്ഷപ്പെട്ടു എന്നറിഞ്ഞ കളക്ടർ ഷോക്കാവുകയാണ്. കാരണം വാദ്യാരെ പിടിച്ചു എന്നൊക്കെ മുകളിലൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് വാദ്യാർ രക്ഷപ്പെട്ട കാര്യം ഈ ഓസി പറയുന്നത്. ഉടനെ തന്നെ കളക്ടർ അനിൽകുമാറിനെ വിളിച്ച് പറയുന്നു, ആ ഓസി അവിടെ നിന്ന് മാറ്റിയിട്ട് പുതിയ ഓസിയെ അവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ. അങ്ങനെ വാദ്യാരെ പിടിക്കാൻ വേണ്ടി പുതിയൊരു ഓഫീസർ വരികയാണ്. ഈ പുതിയ ഓഫീസർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എപ്പിസോഡിൽ ഈ ഓസിയുമായി ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു ഇൻസ്പെക്ടറാണ്. അയാൾ ഇയാൾ കാരണം മാറിപ്പോയതായിരുന്നു. ആ ആളെ തന്നെയാണ് തിരിച്ചിപ്പോൾ ഓസിയായി കൊണ്ടുവന്നിരിക്കുന്നത്. അയാൾ വന്ന ഉടനെ തന്നെ പഴയ ഓഫീസർ അടുത്ത് പറയുന്നു, നിങ്ങൾ കാണിച്ച എല്ലാ ഫ്രോഡ് തനത്തിനും ഇപ്പോൾ തെളിവുണ്ട്, നിങ്ങളെ കൂടി അറസ്റ്റ് ചെയ്യാൻ മുകളിൽ നിന്ന് ഓർഡറുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പദവിയുമില്ല. ആ പഴയ ഓസി ചിന്തിക്കുകയാണ്, നേരത്തെ തന്നെ ഞാൻ എൻ്റെ കീഴ് ജോലിക്കാരുടെ മുന്നിൽ ഇൻസൾട്ടായി, ഇപ്പോൾ ഇതാ പദവിയും പോയി, ഇവന്മാരെയൊന്നും വെറുതെ വിട്ടുകൂടാ എന്നുള്ള കാര്യത്തിൽ അയാൾ മനസ്സിൽ തീരുമാനമെടുക്കുന്നു. പുതിയ ഓസിയായി ചാർജ് എടുത്ത ഓഫീസർ വാദ്യാരുടെ ടീമിനെ കണ്ടുപിടിക്കുകയാണ്. വാദ്യാരുടെ ടീമും പോലീസുകാരും തമ്മിൽ നല്ല വെടിവെപ്പ് നടക്കുകയാണ്. ഇതിനിടയിൽ പഴയ ഓസി ഉണ്ടല്ലോ, തൻ്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന കൂടെയുള്ള പോലീസുകാരെ തന്നെ വെടിവെക്കാൻ തുടങ്ങുകയാണ്. ഇത് കുമരേശൻ കണ്ട് പ്രശ്നമാവുകയും ചെയ്യുന്നു. അങ്ങനെ ഓസി പിടിക്കപ്പെടുന്നു. ഇങ്ങനെ സംഘർഷം തുടർന്നുകൊണ്ടിരിക്കെ വാദ്യാർക്ക് ഒരു കാര്യം മനസ്സിലാവുന്നു, തൻ്റെ കൂടെയുള്ളവരും ഒരുപാട് പേർ മരിക്കുന്നു, അതുപോലെ തന്നെ എതിർഭാഗത്തും ഒരുപാട് പേർ മരിക്കുന്നു, ഇതുകൊണ്ടൊന്നും നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച് വാദ്യാർ കീഴടങ്ങാൻ തയ്യാറാവുകയാണ്. അങ്ങനെ വാദ്യാർ കീഴടങ്ങുകയാണ്. എന്നാൽ പുതിയ ഓഫീസർ വാദ്യാരെ വെടിവെക്കുകയാണ്. അനിൽകുമാർ വാദ്യാരെ ജീവനോടെ പിടിച്ചു കൊണ്ടുവരാനാണ് പറയുന്നത്. എന്നിട്ടും ആ പുതിയ ഓഫീസർ വെടിവെക്കുകയായിരുന്നു. വെടികൊണ്ട വാദ്യാർ തറയിൽ വീണിട്ടും എഴിച്ചു നിൽക്കുകയാണ്. വാദ്യാരെ വീണ്ടും വെടിവെക്കാൻ കുമരേശന്റെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും കുമരേശൻ അത് ചെയ്യുന്നില്ല. എന്നാൽ മറ്റൊരു കോൺസ്റ്റബിൾ വാദ്യാരെ വെടിവെക്കുന്നു. മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നടന്നു വന്ന വാദ്യാർ മരിക്കുകയാണ്. ഇതിനുശേഷം വാദ്യാരുടെ ശരീരത്തിനെ ഒരു ജീപ്പിൽ കയറ്റി കുമരേശനും ആ പുതിയ ഓഫീസറും കുറച്ച് പോലീസുകാരും കൂടി യാത്ര തുടരുകയാണ്.
അതിലൊരു ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്, സാർ അയാൾ നല്ലവനായിരുന്നു, എന്തിനാണ് സാർ കൊന്നത്? ഇത് കേട്ട് ആ പുതിയ OC ആ ഇൻസ്പെക്ടറെ വഴിയിൽ ഇറക്കി വിടുകയാണ്. ഇപ്പോൾ ആ ജീപ്പിൽ 4 പേരാണുള്ളത്. വണ്ടി ഓട്ടിച്ചുകൊണ്ടിരുന്ന കുമരേശൻ ചോദിക്കുന്നു, എന്തിനാണ് സാർ കൊന്നതെന്ന്. ഉടനെ തന്നെ ആ ഓഫീസർ പറയുന്നു, ഇവനെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും മറന്നുപോകും. പക്ഷേ ഇപ്പോൾ ഇവനെ കൊന്നതുകൊണ്ടോ ധീരനായ ഓഫീസർ ഇവനെ വെടിവെച്ച് കൊന്നു എന്നുള്ള പേര് എന്നും നിലനിൽക്കും. ആ പേരിന് വേണ്ടി തന്നെയാണ് ഞാൻ അവനെ കൊന്നത്. പക്ഷേ കുമരേശന് മനസ്സിൽ ഒരുപാട് കുറ്റബോധമുണ്ടായിരുന്നു. ഒരു നല്ലൊരു വ്യക്തിയെ കൊല്ലാൻ കൂട്ടുനിൽക്കാൻ വേണ്ടി ഈ യൂണിഫോം ഇടേണ്ടി വന്നല്ലോ എന്ന്. മരിച്ചയാൾ ഒരിക്കലും മരിക്കേണ്ട ആളായിരുന്നില്ല എന്ന് കുമരേശന് വ്യക്തമായ ബോധമുണ്ടായിരുന്നു. കുമരേശൻ ഉടനെ തന്നെ ഓട്ടിച്ചുകൊണ്ടിരുന്ന ജീപ്പിൽ നിന്ന് പുറത്തേക്കെടുത്ത് ചാടുന്നു. ആ ജീപ്പ് നേരെ ഒരു കൊക്കയിലേക്ക് പോകുന്നു. വണ്ടി പൂർണ്ണമായിട്ടും കൊക്കയിൽ വീഴുന്നില്ല, പാതിയിൽ അത് സ്റ്റക്കാവുന്നു. വണ്ടിയിൽ ഇപ്പോൾ വാദ്യാരെ കൊന്ന ആ കോൺസ്റ്റബിൾ, പുതിയ ഓഫീസർ, ആ പഴയ OC, ഇത്രയും പേരുണ്ട്. വണ്ടിയിൽ നിന്ന് ആരെങ്കിലും ഒന്ന് അനങ്ങിയാൽ വണ്ടി നേരെ കൊക്കയിലോട്ട് വീഴും എന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ നടന്ന കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് കുമരേശൻ ഒരു കത്ത് തൻ്റെ അമ്മയ്ക്ക് എഴുതുന്നതായിട്ടാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇതായിരിക്കും ഞാൻ അയക്കുന്ന നിങ്ങൾക്കുള്ള അവസാനത്തെ ശമ്പളം. ഇനി ശമ്പളം വന്നില്ല എങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ട് എന്ന് ഒരിക്കലും കരുതരുത് എന്ന്. പിന്നീട് കുമരേശന് എന്തു പറ്റി? ആ കൊക്കയിൽ വീണ 3 പേർ മരിക്കുമോ? ഇതൊന്നും സിനിമയിൽ കാണിക്കാതെ സിനിമ അവസാനിക്കുകയാണ്.